ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയുടെ മുഖം മൊത്തം പൊള്ളി നീറുകയാണ്. അപ്പോൾ കനകയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. അപ്പോൾ ജലജ ദേഷ്യത്തോടെ വന്നിട്ട് പറയുന്നുണ്ട്, എടി എന്റെ മുഖം മുഴുവൻ പൊള്ളി നീറുവാ, നീ എന്ത് ലോഷനാ എനിക്ക് തന്നത്? അയ്യോ എന്താ പിന്നെ മുഖം പൊള്ളിയത് ലോഷൻ ഇട്ടത് കൊണ്ടൊന്നുമല്ല, ഏതോ വലിയ പൈസയുടെ ക്രീം വാങ്ങി തേച്ചതല്ലേ, ആ ക്രീം തേച്ചതിന്റെയാ. അപ്പോൾ ജലജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആ ക്രീം തേച്ചപ്പോൾ ചൊറിച്ചിലേ ഉണ്ടായിരുന്നുള്ളൂ, നീ തന്ന ലോഷൻ ഉപയോഗിച്ചപ്പോഴാ മുഖം മുഴുവൻ പൊള്ളിയത്. ആഹാ, ഞാൻ ലോഷൻ തന്നത് കൊണ്ടാ ചൊറിച്ചിൽ നിന്നത്. അപ്പോഴേക്കും ബഹളം കേട്ടിട്ട് അഭി അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല എന്താ അമ്മേ? അപ്പോൾ ജലജ പറയും, എടാ എന്റെ മുഖത്തേക്ക് നോക്കടാ, ഞാൻ നീറി നീറി ചാവുവാ, അവരുടെ മുഖം മുഴുവൻ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അയ്യോ അല്ല എന്തു പറ്റി അമ്മേ? അപ്പോൾ കനക പറയും, എന്താണ് പറ്റിയതെന്ന് എനിക്കറിയില്ല അഭിമോനെ. അത് കേൾക്കുന്ന സമയത്ത് ജലജക്ക് ഒന്നുകൂടെ ദേഷ്യം കയറുകയാണ്. അപ്പോൾ കനക ഒന്നും അറിയാത്ത പോലെ പറയും, ഏതോ ഒരു വില പിടിച്ച് ക്രീമെടുത്ത് മുഖത്ത് തേക്കുന്നത് കണ്ടു, പിന്നെ ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു. അപ്പോൾ അഭി അയ്യോ എന്നൊരർത്ഥത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്റെ ഒരു സാധാ ലോഷൻ എടുത്ത് കൊടുത്തു തേക്കാൻ, അപ്പോൾ എന്താ മുഖം എന്താ നീറുന്നു പറഞ്ഞ് എന്നോട് ചൂടാവുന്നു, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, എന്നെ ഒന്നും കുറ്റം പറയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കനക അകത്തേക്ക് കയറി പോവുകയാണ്. അത് കാണുന്ന സമയത്ത് ജലജക്ക് ഒന്നുകൂടെ ദേഷ്യം കയറുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജലജ സങ്കടത്തോടെ അഭിയോട് പറയാണ്, അവൾ എന്തോ തരികിട പരിപാടി ചെയ്തിട്ടുണ്ട് മോനെ, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ എന്നും ഉപയോഗിക്കുന്ന ക്രീമല്ലേ, ഇതുവരെ ഇങ്ങനെ ചൊറിയോ പൊള്ളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, അവരിവിടുന്ന് പോകുന്നത് വരെ ഇങ്ങനെ പലതും സംഭവിക്കും അമ്മേ, തുനിഞ്ഞിറങ്ങിയിരിക്കുക മനുഷ്യന്റെ സമനില തെറ്റിക്കാൻ വേണ്ടി. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, ഞാനേ അവളുടെ സാരികളെല്ലാം കത്രിക കൊണ്ട് കട്ട് ചെയ്തായിരുന്നു, അതിനെ അവൾ എന്റെ വില കൂടിയ സാരികളെല്ലാം കത്രിക കൊണ്ട് വെട്ടി നശിപ്പിച്ചു. അതിന് പിന്നാലെയാ ദേ ഇപ്പം ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അവളെ തുരത്താൻ എന്താ മോനെ ഒരു മാർഗം? അപ്പം അബീൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവളെ മാത്രമല്ല അവരുടെ മോളെയും തുരത്തണം, അതിനു മുമ്പ് ആ കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അപ്പം ജലജ ദേഷ്യത്തോടെ അബിയെ നോക്കിയിട്ട് പറയാണ്, നിന്നെപ്പോലൊരു കിഴങ്ങനെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ലടാ. അബി ഒന്നും പറയാതെ അമ്മ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്, കാരണം എല്ലാ കാര്യങ്ങളും ഫെയിലായിക്കൊണ്ടിരിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം ജലജ സങ്കടത്തോടെ പറയാം, എന്റെ മുറി പോലും അവൾ കയ്യേറി, ഞാനിപ്പോൾ പുറമ്പോക്കായിക്കൊണ്ടിരിക്കുക. ദേ എന്റെ പരിധി വിട്ടാലേ ഞാൻ അവൾക്ക് എന്തെങ്കിലും കൊടുത്ത് കൊല്ലും, ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും നീറ്റിൽ വന്നിട്ട് അവരിങ്ങനെ മുഖം ചുട്ടുപൊള്ളുന്നതിന്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പം അബി പറയുന്നുണ്ട്, അമ്മ ഒരു ഇത്തിരി ഐസ് എടുത്ത് വെച്ച് നോക്കും അമ്മേ. അമ്മ പറയും, മൊത്തത്തിൽ ഞാനിപ്പോൾ ഐസിലിട്ട് ഇരിക്കുവാ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇന്നത്തോടെ ഈ നാടകം കളി അവസാനിപ്പിക്കണം, അതിനുള്ള വിദ്യയൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നീ വാ. എന്നിട്ട് അബിയും കൂട്ടി അവർ താഴേക്ക് പോവുകയാണ്. അടുക്കളയിൽ ചെന്ന സമയത്ത് അവിടെ നയന ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അതിനുശേഷം അബിയെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, അവൾ അടുക്കളയിലുണ്ട്, നീ പോയി നവ്യക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഒരു ജ്യൂസ് അടിച്ചുകൊണ്ട് വാങ്ങിച്ചു വാ. അപ്പം അബിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ പറയണോ, അമ്മ പറഞ്ഞാൽ പോരെ? അപ്പം ജലജ പറയാണ്, എന്നെ അവൾക്ക് വിശ്വാസമില്ലടാ, നീ പോയി പറ. അപ്പം അബി ചോദിക്കുന്നുണ്ട്, വേറെ ഏതെങ്കിലും മാർഗത്തിൽ കൂടെ അവളെ കൊണ്ട് ജ്യൂസ് അടുപ്പിച്ചാൽ പോരെ? വേറെ ഏത് മാർഗം? നീ നവ്യയുടെ ഭർത്താവാ, അവളോടുള്ള സ്നേഹം കൊണ്ടേ നീ ജ്യൂസ് ആവശ്യപ്പെടുന്നുള്ളൂ എന്നേ നയന കരുതൂ.
അതിനുള്ള ബുദ്ധിയേ അവൾക്കുള്ളൂ. അപ്പം അഭി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഈ പറയുന്നേ? ഈ വീട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത് അവൾക്കാ. നമ്മുടെ പല കള്ളത്തരങ്ങളും പൊളിച്ചത് അവൾ ഒറ്റയൊരുത്തിയാ. അപ്പം ജലജ പറയാണ്, ഉഫ്, എനിക്ക് അവളെ പുകഴ്ത്താൻ വയ്യടാ. അവൾ മണ്ടിയും ബുദ്ധിയില്ലാത്തവളാണെന്ന് ചിന്തിക്കാനേ എനിക്ക് പറ്റൂ. അപ്പം അഭി പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ചിന്തിച്ചോ, പക്ഷേ അത് സത്യമല്ലല്ലോ. എന്നാലും ജലജ ദേഷ്യത്തോടെ പറയും, എന്നാൽ പിന്നെ അവൾ ബുദ്ധിയും കഴിവുള്ളവളാണെന്ന് വിളിച്ച് കൂവ്. അപ്പം അഭി ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുകയാണ്. അപ്പം ജലജ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ അവളെ കൊണ്ടൊരു ജ്യൂസ് അടുപ്പിക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഇന്ന് നവ്യയുടെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. അപ്പം അഭി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നേരത്തെ നമ്മൾ ഇതുപോലൊരു പ്ലാൻ ചെയ്തിട്ട് പൊളിഞ്ഞതാ എന്ന് വെച്ച് എപ്പോഴും പൊളിയണമെന്നുണ്ടോ? ഇപ്പോൾ കയ്യിലുള്ളത് വീര്യം കൂടിയ മരുന്നാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചാൻസ് മിസ്സാക്കരുതെന്ന്. അപ്പം അഭിയും പറയുന്നുണ്ട്, ശരി അമ്മേ, എന്നാൽ ഞാൻ പോയി പറയാം. എന്നിട്ട് അഭി നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ എന്തോ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടത്തി, എന്താ ഒരു ജ്യൂസ് അടിച്ച് തരാവോ? അഭിക്കാണോ? അല്ല, നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയാ. ഏത് ജ്യൂസാ വേണ്ടേ? ഏതായാലും മതി. എന്നാൽ പിന്നെ ആപ്പിൾ ജ്യൂസ് എടുക്കാം. നയന ജ്യൂസ് എടുക്കാൻ പോയ സമയത്ത് അഭി തിരിഞ്ഞു നോക്കുമ്പോൾ ജലജ അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ജലജക്ക് നേരെ സക്സസ് ആയി എന്ന് തംസപ്പ് കാണിക്കുകയാണ്. ഓഫീസിലെന്തോ അത്യാവശ്യ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദർശ്. പെട്ടെന്നാണ് കനകയുടെ വാക്കുകൾ മനസ്സിലേക്ക് ഓർമ്മയിലേക്ക് വരുന്നത്. രണ്ടുപേരും ഒന്നിച്ച് ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ച് കിട്ടുമായിരുന്നു. തൽക്കാലം ഞങ്ങൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കനക തിരിച്ചു ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ഉടനെ കുട്ടികൾ വേണ്ടെന്ന് വെച്ചിട്ടാണോ? ആദർശ് ഒന്നും പറയാതെ നിൽക്കുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, മോനെ ഇതിനൊക്കെ ഒരു സമയവും കാലവും ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വീട്ടിലെല്ലാവർക്കും, പ്രത്യേകിച്ച് മോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും പേരക്കുട്ടികളെ താലോലിക്കാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ. അവരുടെയൊക്കെ കാത്തിരിപ്പൊന്ന് അവസാനിപ്പിച്ച് കൊടുക്കണ്ടേ? അപ്പോൾ ആദർശ് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഓർമ്മകളിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. അതിനുശേഷം നയന കെട്ടിപ്പിടിച്ചുകൊണ്ട് അന്ന് ബെഡിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഓർക്കുന്നത്. ഈ മുറിക്കകത്തിങ്ങനെ രണ്ടായിട്ട് ജീവിക്കാനല്ലല്ലോ എന്നെ കെട്ടിക്കൊണ്ട് വന്നത്. അപ്പം അവൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ദേ നീ നിബന്ധനകളൊക്കെ തെറ്റിക്കുവാ. അപ്പം നയന കുറുമ്പോടെ ചോദിക്കുന്നുണ്ട്, എന്ത് നിബന്ധന? നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു നിബന്ധനയും ഇല്ല. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീയേ ഇപ്പം എന്നെ വിട്. ഇല്ല, വിടില്ല. എന്നിട്ട് അവൾ ഒന്നുകൂടെ മുറുക്കി കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എടി നീ, അതെ ഈ ആലിംഗനത്തിന് ശക്തി ഒരുപാടാ, അതുകൊണ്ടേ കരുത്തനായ എൻ്റെ ഭർത്താവിന് പോലും വേർപെടുത്താനാവില്ല. നയനയുടെ ആ വാക്കുകളും ആദർശിൻ്റെ മനസ്സിൽ കൂടി കടന്നു വരികയാണ്. അപ്പോൾ ആദർശിന് എവിടെ നിന്നൊക്കെയോ നയനയോടൊരു പ്രണയം ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നവ്യക്കുള്ള ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ് നയന. എന്നിട്ട് അഭിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറയാണ്, ദാ കൊണ്ടുപോയി കൊടുക്ക്. അപ്പോൾ അഭി ചോദിക്കും, അല്ല മധുരം ഒരുപാടൊന്നും ഇട്ടിട്ടില്ലല്ലോ? അപ്പം നയന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മധുരേ ഇട്ടിട്ടില്ല, അതുകൊണ്ടിനി ചേച്ചി കുടിക്കുമോന്നറിയില്ല, എങ്ങനെയെങ്കിലും കുടിപ്പിക്കണം. അപ്പം അഭി തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ആപ്പിൾ ജ്യൂസ് കുടിക്കുന്നത് നല്ലതല്ലേ? അപ്പം നയന മറുപടിയൊന്നും പറയാതെ ആലോചിക്കുകയാണ്, അതിന് വയറ്റിലൊരു കുഞ്ഞുണ്ടായിട്ട് വേണ്ടേ നന്നാവാനും ചീത്തയാവാനും ഒക്കെ. അപ്പം നയനയുടെ മുഖത്ത് നോക്കിയിട്ട് അഭി ചോദിക്കുകയാണ്, ഹാ ഏട്ടത്തി എന്തൊന്നും പറയാത്തേ? അപ്പം നയന ചിരിച്ചുകൊണ്ട് പറയാണ്, ഹാ പിന്നെ ആപ്പിൾ എന്തിനും നല്ലതല്ലേ, എന്നാൽ പിന്നെ ഞാൻ ഇപ്പം തന്നെ കൊണ്ടുകൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഭി കിച്ചണിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ജലജ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ കിട്ടിയല്ലേ, ദാ.
അതും കൊണ്ട് അമ്മയും മോനും നേരെ മുറിയിലേക്ക് പോയി വാതിലടച്ചതിന് ശേഷം അതിലേക്കൊരു ലിക്വിഡ് ഒഴിക്കുകയാണ്. എന്നിട്ട് ജലജ അബിയെ നോക്കിയിട്ട് സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇതിനെ എന്തായാലും അവൾ അതിജീവിക്കാൻ പോകുന്നില്ല. അബിക്ക് ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, എന്നാലും മുഖത്തൊരു ചിരി വരുന്നുണ്ട്. അപ്പം ജലജ പറയാണ്, ഇന്നത്തോടെ അവളുടെ കുഞ്ഞെന്ന പ്രതീക്ഷ അസ്തമിക്കും. ഇന്ന് അവൾ വേദന കൊണ്ട് പൊളയുന്നത് നമുക്ക് കാണാം. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴും കുഞ്ഞു പോയെന്നറിയുമ്പോഴും കരയാൻ കുറച്ച് കണ്ണീര് ബാക്കി വെച്ചേക്കണം. കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ അവളെക്കാളും സങ്കടം നിനക്കായിരിക്കണം. അപ്പം അഭി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു അമ്മേ. അല്ലമ്മേ, ഇത് നല്ല വീര്യമുള്ള മരുന്നാണല്ലോ അല്ലേ? എന്താ സംശയം? ആ ഡോക്ടർ 100% ഉറപ്പ് തന്നിട്ടുണ്ട്. ജ്യൂസ് ഗ്ലാസ് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അഭി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, ആ കനക എന്ന് പറയുന്നവള് ഇവിടെ വന്ന ശേഷം എന്നെ പഠിപ്പിക്കാൻ നിൽക്കുക. അവളെ അവളുടെ മക്കളെ നോക്കണ്ട, എത്രയും പെട്ടെന്ന് അവൾ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോണം. എൻ്റെ ഈ മുറിയിൽ കയറിയിട്ട് അവൾ ആധിപത്യം സ്ഥാപിക്കുക, അവളെയൊന്നും വെറുതെ വിടാൻ പറ്റില്ല. ചെല്ല്, കൊണ്ടുപോയി കൊടുക്ക്. അപ്പം അഭി പിന്നെയും ചോദിക്കുന്നുണ്ട്, മറ്റു കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അമ്മേ? ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഇത് കുടിക്കാതിരുന്നാലാ കുഴപ്പം. ശരി അമ്മേ. ഹാളിലിരുന്ന് നവ്യ എന്തോ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നവ്യ മോളെ, അമ്മ ഒരു കാര്യം ചോദിച്ചാൽ മോൾ സത്യം പറയോ? എന്താ അമ്മേ? അല്ല, നീയും നയനമോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ കാര്യം പറയുമ്പോൾ അവൾ വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലോ. അപ്പം നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾ മനഃപൂർവ്വം അമ്മയുടെ മുന്നിൽ അഭിനയിക്കുക, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. അപ്പം കനക ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ? അപ്പം നവ്യ പറയും, അല്ല അവക്കെന്താ പ്രശ്നം എന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പം കനകയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അല്ല അതെ, അത് ആലോചിക്കാതെ എന്തെങ്കിലും അറിയാമെങ്കിൽ നിനക്ക് എന്നോടത് പറഞ്ഞൂടെ? അപ്പം നവ്യ ദേഷ്യത്തോടെ ഛേ. ആ കനക വീണ്ടും പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അവൾക്ക് എന്തോ ഒരു സങ്കടമുണ്ട്, അവൾക്ക് എന്തൊക്കെയോ എന്നോട് പറയണമെന്നുണ്ട്. അല്ല നവ്യേ, നീ വീണ്ടും എന്തെങ്കിലും കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും അഭിയും പിന്നാലെ തന്നെ ജലജയും രണ്ടുപേരും കൂടെ ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരവിടെ മാറി നിന്ന് കേൾക്കുകയാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ നവ്യ ദേഷ്യത്തോടെ പറയും, ഇല്ല അമ്മേ, അവൾ എല്ലാവരുടെയും മുന്നിൽ മിസ്സിസ് പെർഫെക്റ്റ് ആയിട്ട് നടക്കുക. അപ്പോൾ കനകയും പറയും, അങ്ങനെ നടക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ അങ്ങനെ തന്നെയാ. വീണ്ടും അവർ പറയുന്നുണ്ട്, ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ മോളെ. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും അഭി ജ്യൂസുമായിട്ട് അവർക്ക് അരികിലേക്ക് എത്തുകയാണ്. പെട്ടെന്ന് അഭിയെ കണ്ടപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ജ്യൂസുമായിട്ട്? അല്ല, ഈ സമയത്തല്ലേ ജ്യൂസൊക്കെ കുടിക്കേണ്ടത്, ദാ കുടിക്ക്, അഭി പറയുന്നുണ്ട്. അപ്പം കനകയെ സന്തോഷത്തോടെ പുഞ്ചിരിക്കുകയാണ്. പക്ഷേ നവ്യ പറയും, എനിക്കിപ്പോൾ ജ്യൂസ് വേണ്ട. അപ്പം കനക വിലക്കുന്നുണ്ട്, എന്താ നവ്യ മോളെ ഇത്? അഭിമോൻ ദാ സ്നേഹത്തോടെ സന്തോഷത്തോടെ കൊണ്ടുവന്നതല്ലേ, പിന്നെ എന്താ കുടിക്കാത്തത്? അപ്പം നവ്യ കനകയോട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടാത്തതുകൊണ്ട് അമ്മേ. അപ്പം അഭി പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഓർക്കേണ്ടത് നിന്നെക്കുറിച്ചല്ല, നമ്മുടെ കുഞ്ഞിനെക്കുറിച്ചാ. അപ്പം നവ്യ തിരിച്ചു ചോദിക്കുക, ഇതെന്ത് ജ്യൂസാ? അപ്പം ചിരിച്ചുകൊണ്ട് പറയും, ഇത് ആപ്പിൾ ജ്യൂസാ. അയ്യേ, എങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വേണ്ട, എനിക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ല. അപ്പം ജലജ ദേഷ്യത്തോടെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്രയും കാലം അവളുടെ കൂടെ കഴിഞ്ഞിട്ടും അവൾക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ലെന്ന് അവൻ അറിയില്ലേ, മണ്ടൻ കഴുത.
അപ്പം അഭി സ്നേഹത്തോടെ പറയുന്നുണ്ട്, ഇപ്പോൾ നിന്റെ ഇഷ്ടമല്ലല്ലോ നവ്യ നോക്കേണ്ടത്. ഒരു ദിവസം ഒരു ആപ്പിൾ വീതം കഴിച്ചാൽ രോഗങ്ങൾ അകന്നു നിൽക്കുന്ന പറയുന്നത്. ഇതിനകത്താണ് ഷുഗർ ഇട്ടിട്ടില്ല. അപ്പം നവ്യ വീണ്ടും ദേഷ്യത്തോടെ പറയും, ഓ ഷുഗർ ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് തീരെ വേണ്ട. അപ്പം അഭിയും അമ്മയും പെട്ട അവസ്ഥയിലായി. ജലജയും വിചാരിക്കുന്നുണ്ട് ദൈവമേ അതവൾ കുടിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ കനക ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, നവ്യമോളെ ഈ സമയത്ത് അധികം എരിവും ഉപ്പും പുളിവും ഒന്നും പാടില്ല. അപ്പം ജലജ വിചാരിക്കുകയാണ് കുടിക്കടി. പക്ഷെ നവ്യ എഴുന്നേറ്റിട്ട് പറയും, എന്ത് പറഞ്ഞാലും എനിക്കിപ്പോൾ ആപ്പിൾ ജ്യൂസ് വേണ്ട. അപ്പോൾ അഭി വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് നവ്യേ, ഞാൻ സന്തോഷത്തോടെ എൻ്റെ ഏട്ടത്തമ്മയെ കൊണ്ട് റെഡിയാക്കിപ്പിച്ചതാ, എന്നിട്ട് നീ ഇത് കുടിക്കാതിരിക്കുന്നത് കഷ്ടാ. അപ്പം നവ്യ പറയാ, ഒരു കാര്യം ചെയ്, നീ കുടിച്ചോ. അപ്പോൾ കനകക്ക് ദേഷ്യം വരുന്നുണ്ട്, മോനൊരു കാര്യം ചെയ്, അതിങ്ങ് തന്നെ, ഞാൻ കുടിപ്പിച്ചോളാം ഇവളെ, കുടിക്കടി, മര്യാദയ്ക്ക് കുടിക്കടി. എനിക്ക് വേണ്ട അമ്മേ, നവ്യ സങ്കടത്തോടെ പറയുന്നുണ്ട്. നീയാണോ തീരുമാനിക്കുന്നത്, കുടിക്കടി, മര്യാദയ്ക്ക് കുടിക്കടി എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നവ്യ കുറച്ചാദ്യം സിപ്പ് ചെയ്യുന്നുണ്ട്. ഹാ കുടിക്കങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് നവ്യക്ക് ഇങ്ങനെ തള്ളി കൊടുക്കുകയാണ്. അപ്പോൾ നവ്യ ഒട്ടും താല്പര്യമില്ലാതെ ദേഷ്യത്തോടെ കുടിക്കുന്നുണ്ട്. പക്ഷെ അത് കാണുന്ന സമയത്ത് അഭിക്കും ജലജയ്ക്കും ഒത്തിരി സന്തോഷമാവാണ്. അഭി സ്നേഹത്തോടെ കൊണ്ടു കൊടുത്തതെന്ന് വിചാരിച്ചിട്ട് കനക അഭിക്ക് നേരെ കുടിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ സന്തോഷത്തിൽ തലയാട്ടുകയാണ്. എങ്ങനെയോ പകുതി കുടിച്ചിട്ട് നവ്യ നിർത്തിയപ്പോഴേക്കും കനക പറയും, പറ്റില്ല, മുഴുവൻ കുടിക്ക് കുടിക്ക് കുടിക്കുന്ന് പറഞ്ഞിട്ട് വീണ്ടും വെക്കുകയാണ്. അങ്ങനെ നവ്യ വീണ്ടും സങ്കടത്തോടെ കുടിക്കുകയാണ്. അപ്പോൾ ജലജ വിചാരിക്കുന്നുണ്ട് അങ്ങനെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. മുഴുവനായിട്ട് കുടിച്ചതിന് ശേഷം കനക പറയുന്നുണ്ട്, ആ ഗുഡ് ഗേൾ. എന്നിട്ട് അഭിയോട് പറയും കുടിച്ച് കുടിച്ച്. അപ്പം അഭി സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കുന്ന സമയത്ത് നവ്യ സങ്കടത്തോടെ പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. ഏയ് അങ്ങനെയൊന്നുമില്ല, കനക സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയിപ്പം നീ വൊമിറ്റ് ചെയ്, വൊമിറ്റ് ചെയ്ത് വശം കെടുവടി. അതിനുശേഷം അഭിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കനക പറയുന്നുണ്ട്, ദേ ഇത് കണ്ടില്ലേ, നീ അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ അഭിമോൻ എത്ര സന്തോഷായി. എന്നിട്ട് കനക അവർക്കിടയിൽ നിന്ന് പോകുന്ന സമയത്ത് അഭിനോട് നവ്യ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ ഓർത്തോണം എനിക്ക് ആപ്പിൾ ജ്യൂസ് ഇഷ്ടമല്ലാന്ന്. ഇനി മുതൽ ഇതുപോലെ ജ്യൂസ് കൊണ്ടുവന്നിട്ട് എന്നോട് അത് കുടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കില്ല, പറഞ്ഞേക്കാം. ആ ശരി ശരി അഭി പറയുന്നുണ്ട്. പക്ഷെ ജലജയാണെങ്കിൽ കൗശലം വിജയിച്ചതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിനുശേഷം അഭിയും അമ്മയും കൂടെ മുറിയിലേക്ക് ഒത്തുകൂടുകയാണ്. അപ്പം ജലജ സന്തോഷത്തോടെ പറയുന്നുണ്ട്, അനിയത്തി ജ്യൂസ് ഉണ്ടാക്കി, അമ്മ അത് മോൾക്ക് കൊടുത്തു, കുഞ്ഞു പോയി. ഒരുപാട് നേരം ആലോചിച്ചതിന് ശേഷം അഭി ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അത് ഉടനെ പ്രവർത്തിച്ചു തുടങ്ങുമോ? അപ്പം ജലജയും പറയുന്നുണ്ട്, ഒരു മണിക്കൂറൊന്ന് കഴിഞ്ഞോട്ടെ, അവൾ വേദന കൊണ്ട് പൊളയുന്നത് നിനക്ക് കാണാം. പക്ഷേ മുൻപത്തെ അനുഭവം ആലോചിച്ചിട്ട് അഭി പറയുന്നുണ്ട്, ഇതിനു മുമ്പും നമ്മൾ അവൾക്ക് ജ്യൂസ് കൊടുത്തതല്ലേ അമ്മേ, എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ. എടാ അന്നത്തതിന് വീര്യം കുറഞ്ഞതുകൊണ്ട് ഇന്നത്തതിന് വീര്യം കൂടിയത് തന്നെയാണ് കലർത്തിയത്. അപ്പം അഭിക്ക് അടുത്ത സംശയം, ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോൾ അകത്ത് മരുന്ന് ചെന്നതായിട്ട് ഡോക്ടർ മനസ്സിലാക്കുമോ എന്തോ? അപ്പം ജലജ മറുപടി പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ അവളെ കൊണ്ടുപോകുന്നത് ആ മരുന്ന് തന്ന ഡോക്ടറുടെ അരികിലേക്കായിരിക്കും. അപ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ മോനെ, പിന്നെ നമ്മുടെ ആക്ടിങ് മികച്ചതായിരിക്കണം. പക്ഷെ അഭി സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്നാലും അവൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ലല്ലോ അമ്മേ. എടാ കുഞ്ഞു പോയാൽ പിന്നെ അതൊക്കെ എളുപ്പാവില്ലേ? എന്തായാലും അവളുടെ വളകാപ്പ് ചടങ്ങ് നടക്കാൻ പാടില്ല. അന്നത്തെ ദിവസം അവൾ കരഞ്ഞു കരഞ്ഞ് തീരണം. അവളാണ് അവളുടെ അമ്മയ്ക്ക് പഠിക്കുന്നവള്.
മറ്റവള് തന്ത്രശാലിയാണെങ്കിലും അടുക്കളയിൽ കയറി ജോലിയെങ്കിലും ചെയ്യുന്നുണ്ട്. ഇവൾ അങ്ങനെയാണോ? ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങി നിന്റെ പൈസ മുടിപ്പിക്കുന്ന ഒരുത്തിയാണ് നീ കെട്ടിക്കൊണ്ട് വന്നത്. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, ഈ മരുന്ന് അകത്ത് ചെന്ന ഉടനെ വോമിറ്റ് ചെയ്യുമായിരിക്കും അല്ലേ? എന്തൊക്കെ ചെയ്യുന്നു പറയാൻ പറ്റില്ലടാ. എന്തായാലും മരണവെപ്രാളത്തോടെ കിടന്ന് ഓടുമ്പോൾ നീ അവളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കൂടെ ഞാനും വരാം. പിന്നെ ഹോസ്പിറ്റലിൽ 1-2 ദിവസം കിടക്കേണ്ടി വരും. അതോടെ അവളുടെ വീട്ടുകാരുടെയും ഈ വീട്ടിലുള്ളവരുടെയും സ്വപ്നങ്ങൾ അവസാനിക്കും. നിനക്കൊരു കുഞ്ഞു വേണം, പക്ഷേ ആ കുഞ്ഞ് അവളുടെ കുഞ്ഞാവാൻ പാടില്ല. അനി അതിബുദ്ധിമാനാ. നല്ല കാശുള്ള വീട്ടിൽ നിന്നാ അവനൊരു പെങ്കൊച്ചിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്, അതും അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന്. അവിടെയാണ് നിനക്കും നിന്റെ ഏട്ടനും പിഴച്ചത്. അവൻ നയനക്കൊപ്പം ജീവിച്ച് നശിച്ചോട്ടെ, പക്ഷേ അങ്ങനെ നശിക്കാനുള്ളതല്ല നിന്റെ ജീവിതം. നമ്മൾ അവളെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തില്ലേ? എന്നിട്ട് ഒച്ചിനെ പോലെ ഒട്ടി നിൽക്കും അവള്. ഇനിയേ അവളുടെ പേര് നമ്മൾ രണ്ടുപേരും ദുഃഖിക്കാൻ പാടില്ല. അവളുടെ അമ്മ അവളെ നോക്കാനല്ലേ വന്നത്? നോക്കട്ടെ, കുഞ്ഞു വിഷമം നഷ്ടപ്പെട്ട വേദനയിൽ കഷ്ടപ്പെട്ട് കഴിയുന്ന അവശതയിൽ കഴിയുന്ന അവരുടെ മകളെ അവർ നന്നായിട്ട് നോക്കട്ടെ. അഭി ഇങ്ങനെ ആലോചനയോടെ കേട്ടു നിൽക്കാണ് അമ്മ പറയുന്നത്. പവിത്ര കൊണ്ടുവന്ന ഓരോ ഡിസൈൻസും മറിച്ച് നോക്കിയതിന് ശേഷം ആദർശ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്തൊക്കെയാ ചെയ്തു വെച്ചിരിക്കുന്നത്? കുറച്ചെങ്കിലും കലാബോധം വേണ്ടേ? കുറേ കാലമായല്ലോ. അപ്പോൾ പവിത്ര പേടിച്ചിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ നയന മാഡത്തോട് കുറച്ച് സജഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശം ദേഷ്യത്തോടെ പറയാ, എല്ലാത്തിനും നയനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എടോ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യ്. അപ്പോഴേക്കും ആദർശിൻ്റെ ഫോൺ ബെല്ലടിയാണ്. ഓ പറഞ്ഞ് നാവെടുത്തില്ല, ദേ വിളിക്കുന്നു. അപ്പോൾ പവിത്രൻ ചിരിച്ചുകൊണ്ട് പറയാണ്, മാഡത്തിന് 100 ആയുസാ. അപ്പോൾ ആദർശ് പറയൂ, പവിത്ര ഇങ്ങനെ പോവുകയാണെങ്കിൽ പവിത്രയുടെ ഇവിടുത്തെ ജോലിക്ക് വലിയ ആയുസൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ ഹെൽപ്പിൽ നിൽക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് നിൽക്കാൻ നോക്ക്. ചെല്ല്. പവിത്ര അവിടുന്ന് പോയതിന് ശേഷം ആദർശ് ഫോൺ എടുക്കുകയാണ്. പക്ഷേ സൗമ്യയായിട്ടാണ് സംസാരിക്കുന്നത്. ഹലോ. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ തന്നെ നയന ചോദിക്കും, ഹലോ ഇത് ഗ്യാസിൻ്റെ ഓഫീസല്ലേ? അപ്പോൾ ആദർശ് പരുഷായിട്ട് പറയും, അല്ലല്ലോ ഇത് മൂർത്തീസ് ജ്വല്ലറിയുടെ ഓഫീസാ. അപ്പോൾ നയന ഒന്നും മനസ്സിലാവാത്ത ചോദിക്കും, അയ്യോ ആദർശേട്ടൻ്റെ നമ്പറായിരുന്നോ? ഞാനേ ഗ്യാസിൻ്റെ ഓഫീസിലേക്കാണ് വിളിച്ചത്. അപ്പോൾ ആദർശ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടി നീ എന്നെ തന്നെയാണ് വിളിച്ചതെന്ന് എനിക്കറിയാം, എന്നിട്ട് ട്രാക്ക് ഒന്നും മാറ്റണ്ട. അപ്പം നയന വീണ്ടും പറയുന്നുണ്ട്, അയ്യോ സത്യമായിട്ടും അല്ല, ഞാൻ ഗ്യാസിൻ്റെ ഓഫീസിലേക്ക് തന്നെയാണ് വിളിച്ചത്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല അങ്ങനെ എന്താ വിളിക്കേണ്ട കാര്യം, കൃത്യമായിട്ട് അവിടെ ഗ്യാസ് കൊണ്ടുവരുന്നതാണല്ലോ. അപ്പം നയനയും പറയും, ഇന്ന് കൊണ്ടുവന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചേ. ശരി ശരി, എന്തായാലും വിളിച്ച സ്ഥിതിക്ക് ഞാനൊരു നല്ല കാര്യം പറയാം. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ വരാം, നീയേ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്നോ. അപ്പം നയന ചോദിക്കൂ, എവിടേക്ക് പോവാൻ ആദർശേട്ടാ? നമുക്ക് വൈകുന്നേരം ഏതെങ്കിലും ഒരു നല്ല ഹോട്ടലിൽ പോയി ഒന്നിച്ചൊരു ഡിന്നർ കഴിക്കാം. അപ്പം നയന ഇങ്ങനെ സർപ്രൈസായി നിൽക്കുകയാണ്. എന്നിട്ട് സർപ്രൈസായിട്ട് ചോദിക്കുന്നുണ്ട്, ഏയ് ഞാൻ സ്വപ്നം കാണുമെന്നല്ലല്ലോ? അപ്പോൾ ആദർശ് ചിരിച്ചിട്ട് പറയും, ഏയ് സ്വപ്നം കാണുമെന്നല്ല, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാ, നീ റെഡിയായിട്ട് നിൽക്ക്.
ശരി. അതിനുശേഷം നയന സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഫോണിൽ നിന്ന് ആദർശിന്റെ ഫോട്ടോ വാൾപേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ സ്വയം ചോദിക്കുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് പോലെ ആദർശേട്ടന്റെ സ്വഭാവത്തിൽ പയ്യെ പയ്യെ മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്നുണ്ടോ? ആദർശേട്ടന്റെ മനസ്സിലേക്ക് ഞാൻ മെല്ലെ മെല്ലെ കടന്നു കൂടുകയാണോ? അതിനുശേഷം ആദർശിന്റെ ഫോട്ടോ എടുത്തിട്ട് ഉമ്മ വെക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ സ്നേഹത്തോടെ ഓരോന്ന് കാണിക്കുമല്ലോ ഫോട്ടോ നോക്കിയിട്ട്, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആദർശ് കൂടെ ഉണ്ട് എന്നുള്ളത് പോലെ ആ ഫോണും പിടിച്ചിട്ട് ആദർശിന്റെ കൂടെ എന്ന പോലെ ഡാൻസ് ചെയ്യാണ്. പെട്ടെന്നാണ് കനക അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ, എന്ത് പറ്റി? കനകയെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് സ്റ്റെക്കായിട്ട് നയന നിൽക്കുന്നുണ്ട്. അല്ല, എന്ത് പറ്റി? ഒന്നുമില്ല അമ്മേ. എന്നാലും എന്താ കയ്യിലെന്താ ഉള്ളത്, ഇങ്ങത്താ. എന്നിട്ട് നയന ആദ്യം കൊടുക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. ലാസ്റ്റ് കനക ബലമായിട്ട് ആ ഫോൺ പിടിച്ച് വാങ്ങിക്കുകയാണ്. ഫോണെടുത്ത് നോക്കുന്ന സമയത്ത് ആദർശിന്റെ ഫോട്ടോ കണ്ട സമയത്ത് പറയും, ആഹാ കൊച്ചു കള്ളി, ആദർശ് മോനില്ലെങ്കിൽ ആദർശ് മോനെ ഫോട്ടത്തെ പ്രണയിക്കുമല്ലേ? അപ്പം നയന നാണത്തോട് പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും അല്ലമ്മേ. എന്തെല്ലാന്ന് എനിക്കറിയാം, മോൾക്ക് മോളുടെ ഭർത്താവിനെ ജീവന് തുല്യ സ്നേഹമാണെന്ന്. അപ്പം നയന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കിന്ന് ഇത്രയും സന്തോഷം ഉണ്ടാവാനുള്ള കാരണം അതല്ലമ്മേ. ആദർശേട്ടൻ ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെയും കൂട്ടി പുറത്തു പോവാൻ. ആഹാ, എവിടേക്കാണ് പോകുന്നത്? ദൂരസ്ഥലത്ത് എങ്ങോട്ടേക്കെങ്കിലാണോ? അങ്ങനെ പോകാൻ പറ്റുമോ? എന്റെ അമ്മായിയമ്മ സമ്മതിക്കുമോ? ഞങ്ങൾ പോകുന്നത് ഏതോ ഒരു വലിയ ഹോട്ടലിൽ നിന്ന് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കനകക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. ആഹാ കൊള്ളാലോ, കല്യാണം കഴിഞ്ഞ ശേഷം അധികം പുറത്തൊന്നും പോയി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഹോട്ടലൊന്നും പോയി ഡിന്നറും കഴിച്ചിട്ടില്ല. ഇത് എന്ത് പറ്റിയെന്ന് അറിയില്ല, നയന ഭയങ്കര സന്തോഷത്തിലാണ്. സാധാരണ ഓഫീസിൽ പോയാലേ നേരം വൈകിയേ വരാറുള്ളൂ, ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി അമ്മേ. അപ്പോൾ കനകയും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ചിലപ്പോൾ മോൾക്കിവിടെ ഒരുപാട് ജോലിയുണ്ടെന്ന് ആദർശ മോന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും പുറത്തു കൊണ്ടുപോയി മോളെ സന്തോഷിപ്പിക്കാമെന്ന് കരുതിയത്. അറിയില്ല, എന്നാലേ ഇന്ന് പോകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങിയിട്ട് വേണം പോവാൻ. എന്നിട്ട് അവിടെ പോയി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ മടങ്ങി വാട്ടോ, കനക പറയാണ്. ഇതൊക്കെ ജലജ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു അമ്മയും മോളും സംസാരിക്കുന്നത്. കനക അവിടുന്ന് പോയതിന് ശേഷം നയന ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ ഞാൻ സന്തോഷിപ്പിക്കാടി, അങ്ങനെ നീയും അവനും ഒറ്റയ്ക്ക് പുറത്തു പോയി ഡിന്നർ കഴിക്കേണ്ട. നയനക്കിട്ട് അടുത്ത പണി കൊടുക്കാൻ പറ്റിയ ആ ഒരു സന്തോഷത്തിൽ ജലജ ഇങ്ങനെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.